സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ kakkadampoyilേ നാളികേരട്ട് ഇതാ പൊളിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകണം. കൊണ്ടുപോകൽ കുറച്ച് ടാസ്ക്കാണ്, കണ്ടില്ലേ, കുറച്ച് ഓഫ് റോഡാണ്. പക്ഷേ വണ്ടി കയറില്ല. വണ്ടീൻ്റെ ടയറിന് ചെറിയൊരു തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കാതെയാണ് ഇങ്ങോട്ട് വണ്ടി ഇറക്കിയത്. മഴയും പെയ്തിട്ട് നല്ല മഴയാണ്. അപ്പോൾ എന്തായാലും ഈ നാളികേരൊക്കെ ഇട്ടിട്ട് ജീപ്പ് കയറോ നോക്കട്ടോ. കയറിയിട്ടില്ലെങ്കിൽ വേറെ വണ്ടി വിളിക്കേണ്ടി വരും. നാളികേരൊക്കെ കയറ്റി ലോഡാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് വലിപ്പിച്ച് നോക്കാം എന്താവുന്ന്. പൈസ ഒന്ന് വലിപ്പിച്ച് നോക്കി. ആ ഫ്രണ്ടിക്കാക്കാം.
ഇവിടെ കുട്ടികളൊക്കെ വേണ്ടല്ലോ.
ആ വലിപ്പിച്ച് നോക്കി.
ചടപ്പായിട്ടോ. അതിലോട്ട് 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 അതിലോട്ട്. അല്ല, അത് ബാക്കെടുത്താ, ഏത് ബാക്കെടുത്താ, ഏത് ബാക്കെടുത്താ, back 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 back. ഇത് മാറ്റി മാറ്റി മാറ്റി. ആ തേങ്കുജി കുഞ്ചായി കേട്ടോ. അടക്കട്ടെ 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 അടക്കട്ടെ.
ഇപ്പോൾ വെയിലിറക്കുന്നുണ്ട്.
ആ
ആവശ്യമില്ല, അപ്പോൾ വെയിലിറക്കൂല.
ഞാൻ കയറിക്കോളൂ. ആരണ്ട മുമ്പിലേക്ക് കയറിക്കോളൂ.
മുമ്പിൽ കയറിക്കോളി.
മൂപ്പര് മുമ്പിലേക്ക്.
പോ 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 പോ. നിക്കട്ടെ നിക്കട്ടെ.
മാനൊക്കെ മുള്ളും കൂട്ടിയാണ് കേട്ടോ ചെളി വാരി എറിയണത്. എങ്ങനെയെങ്കിലും ജീപ്പാണ്ട് കയറി പോട്ടെന്ന് വിചാരിച്ചിട്ട്. അതെ, എങ്ങനെയെങ്കിലും ജീപ്പാണ്ട് കയറി പോട്ടെ വിചാരിച്ചിട്ടാണ് മാനൊക്കെ ഇതൊക്കെ ചെയ്യണത്. അതെ, അപ്പതാ മാനാക്കാൻ്റെ വണ്ടിയും വരുന്നുണ്ട്.
മോനക്കാനെ രക്ഷിക്കാൻ മോനക്കാനെ ചെക്കൻ ഇതാ പറന്ന് വരുന്നുണ്ട്.
അതെ, അയ്യോ മാനാക്കാൻ്റെ മുതലാ വരുന്നേ. ഇവിടെ കോട മൂടിയിട്ട് കുറച്ച് ക്ലിയർ ഉണ്ട്. കണ്ടില്ലേ, മൊത്തം കോട മൂടി വരികയാണേ.
അവിടെ നിർത്തേ, സ്റ്റോപ്പ്. ഇനി ഞങ്ങള് മേളിന്നേ
പിന്നെ ആ അമരട്ടാ
ബാഹുബലി.
ഒരു കല്ലുമ്മ കണ്ടാലേ മതി. രണ്ട് ഒന്നും എടുക്കും വേണ്ട.
മാനാക്ക കല്ല് പൊട്ടിച്ചിട്ടേ കല്ലിൻ്റെ പൊടി ഉണ്ടാക്കിയിട്ട് ഇടാൻ പോവാണേ.
ഇതൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടോ. ഇതിട്ടോ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ
ടാസ്കാണ് ടാസ്ക്.
ആ മാനാക്ക ജീപ്പത്തെ കല്ലെടുത്തോളി.
അടുത്ത് കയറണമെങ്കിൽ
അല്ലേ പാറപ്പൊട്ട തമ്മാണല്ലേ.
അത് ഞാൻ അവിടെ പൊട്ടിക്കാം.
അല്ല, അത് ഇത്
ആണേ അന്റെ വണ്ടി മേൾക്ക് കയറ്റി വെക്ക്.
മോൾക്ക് കയറ്റിയ കൊണ്ടല്ല മേലെ കയറ്റിയ
ആ ഏ ആ അവിടെ കയറ്റി വെക്ക്, ഞാൻ ആവശ്യം വരുമ്പോ ഇറക്കാം. ഉപയോഗിച്ച് തന്നാ മതിട്ടോ.
രക്ഷല്ല, കയറിട്ട് വലിക്കാൻ പോവാണ്.
ഞാൻ കുറച്ച് പണിയെടുത്തു ഇതുപോലെ ഇവ കുറച്ച് പണി കൊണ്ടുവന്നു.
ഏ ആ
അല്ല അല്ല, കണ്ട
ആ പോവാ. പതുക്കെ വലിപ്പിക്ക്, പതുക്കെ വലിപ്പിക്ക്.
പോ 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 പോ, പോട്ടെ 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 പോട്ടെ. കഴിച്ചതായി മോനക്ക, പോട്ടെ പോട്ടെ. എന്തേ?
അല്ല, കയറി വെച്ചണം.
ആനൊക്കെ ഉഷാറായി. ആ
ആ പൊടിയാണ്.
ഓടീന്റെ ഒരു പവറില്ലേ?
അതാ പറഞ്ഞത്, ആമർ കിട്ടിയ പരിപാടി എപ്പ തീരുക? ആമറുണ്ടോ ആമറുണ്ടോ വെച്ചിന്.
ആ ചെങ്ങാമായിക്ക് തന്നേന്നെങ്കിലേ.
ഇതുണ്ടെങ്കിലേ ആ ഇതിനകത്ത് ഇവിടുന്ന് സാറിന് നേരെ പോന്നു.
ആ ആ
അതുകൊണ്ട് ആ പിടിച്ച് പിടിച്ച് പോന്നു പോയില്ലേ.